നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണ്? ഇന്ത്യ ചരിത്രം എന്ന ഭാഗത്ത് നിന്നും പി എസ് സി ഇതുവരെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. നമ്മുടെ പി എസ് സി ട്രിക്സിൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക? ആ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പി എസ് സി ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനലും ജോയിൻ ചെയ്യുക. അവിടെ നമ്മുടെ പി എസ് സി ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ഫ്രീ എന്താണ് ഫ്രീ സെഗ്മെൻറ്റ്, ലൈവ് സെഗ്മെൻറ്റ് നടക്കുന്നുണ്ട്. അതിലും ജോയിൻ ചെയ്യുക. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ് കൂട്ടുകാരെ, എന്താണ്? ഏറ്റവും ഒടുവിൽ ഇന്ത്യയോട് ചേർക്കപ്പെട്ട യൂറോപ്യൻ കോളനി ഏതാണ്? ഇത് ചോദിച്ചില്ലേടാ, ഇതൊക്കെ ചോദിച്ചതാണ്. ഏറ്റവും ഒടുവിൽ ഇന്ത്യയോട് ചേർക്കപ്പെട്ട യൂറോപ്യൻ കോളനി ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് ഏതാണ്? അത് ഗോവയാണ്. ഏതാണ് കൂട്ടുകാരെ? ഗോവ. ഏറ്റവും ഒടുവിൽ ഇന്ത്യൻ യൂണിയനോട് ചേർക്കപ്പെട്ട യൂറോപ്യൻ കോളനി ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് ഗോവയാണ്. ഓക്കെ അല്ലേ? എങ്കിൽ ഇന്ത്യയിലെ ഗോവ, ദാമൻ ദിയു എന്നീ പോർച്ചുഗീസ് അധീന പ്രദേശങ്ങളെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഡിസംബർ പത്തൊമ്പതിന്, എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഡിസംബർ പത്തൊമ്പതിന് ഇന്ത്യയുടെ ഭാഗമാക്കിയ സൈനിക നടപടി അറിയപ്പെടുന്നത് ഓപ്പറേഷൻ വിജയ് എന്നാണ്. ഓപ്പറേഷൻ വിജയ്. അപ്പം എന്താണ് ഓപ്പറേഷൻ വിജയ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഗോവ, ദാമൻ ദിയു എന്നീ പോർച്ചുഗീസ് അധീന പ്രദേശങ്ങളെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഡിസംബർ പത്തൊമ്പതിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഡിസംബർ പത്തൊമ്പതിന് ഇന്ത്യയുടെ ഭാഗമാക്കിയ സൈനിക നടപടിയാണ് ഓപ്പറേഷൻ വിജയ് എന്നാണ്. ഓപ്പറേഷൻ വിജയ് കിട്ടിയില്ലേടാ? എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ പി എസ് സി ചോദിച്ചതാണ്, ഗോവ വിമോചന സമയത്തെ പ്രതിരോധ മന്ത്രി ആരായിരുന്നു? പ്രതിരോധ മന്ത്രി മലയാളി ആരാണ്? അത് വി കെ കൃഷ്ണമേനോൻ. ആരാണ്? V K Krishna Menon. Goa വിമോചന സമയത്തെ പ്രതിരോധ മന്ത്രിയായ മലയാളി ആരാണ്? V K Krishna Menon. V K Krishna Menon. Okay അല്ലേ? എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, എന്താണ് ഓപ്പറേഷൻ പോളോ എന്ന് പറഞ്ഞാൽ? ഓപ്പറേഷൻ പോളോ, ഓപ്പറേഷൻ വിജയ് നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തൂലേ? എങ്കിൽ എന്താണ് ഓപ്പറേഷൻ പോളോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കാൻ നടത്തിയ സൈനിക നടപടിയാണ് കൂട്ടുകാരെ ഓപ്പറേഷൻ പോളോ. ഓപ്പറേഷൻ പോളോ ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. ആരെ? ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കാൻ നടത്തിയ സൈനിക നടപടിയാണ് operation polo. Operation polo. Okay അല്ലേ? ഇനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യ പാക് യുദ്ധ സമയത്തെ പ്രതി പ്രധാനമന്ത്രി ആരായിരുന്നു? അത് ജവഹർലാൽ നെഹ്റു. ആരാണ്? ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യ പാക് യുദ്ധ സമയത്തെ പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ പറയണം അത് ജവഹർലാൽ നെഹ്റു ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യ പാക് യുദ്ധ സമയത്തെ പ്രതിരോധ മന്ത്രി ബൽദേവ് സിംഗ്. ആരാണ്? ബൽദേവ് സിംഗ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യ പാക് യുദ്ധ സമയത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, പ്രതിരോധ മന്ത്രി ബൽദേവ് സിംഗുമാണ് കൂട്ടുകാരെ, ഓർത്ത് വെച്ചോ. ഓക്കെ അല്ലേ? ഇനി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധ സമയത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? അത് ജവഹർലാൽ നെഹ്റു. ആര് തന്നെയായിരുന്നു?
ജവഹർലാൽ നെഹ്റു. അപ്പം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യ പാക് യുദ്ധ സമയത്തെയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധ സമയത്തെയും പ്രധാനമന്ത്രി ആരായിരുന്നു? ആ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഓക്കെ, ഇനി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ഇന്ത്യ ചൈന യുദ്ധ സമയത്തെ പ്രതിരോധ പ്രതിരോധ മന്ത്രി ആരായിരുന്നു? അത് V K Krishna Menon. V K Krishna Menon. Okay അല്ലേ? അപ്പോൾ നമ്മൾ ആദ്യം പഠിച്ചതാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഗോവ, ദാമൻ ദിയു എന്നീ പോർച്ചുഗീസ് പ്രദേശങ്ങൾ ഇന്ത്യൻ യൂണിയനോട് ചേർക്കപ്പെട്ട സമയത്ത് പ്രതിരോധ മന്ത്രി ആരായിരുന്നു? അത് വി കെ കൃഷ്ണമേനോനായിരുന്നു. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധ സമയത്തെ പ്രതിരോധ മന്ത്രിയും ആരായിരുന്നു? വി കെ കൃഷ്ണമേനോനായിരുന്നു. Okay, yes. ഇനി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധ സമയത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു കൂട്ടുകാരെ? അത് ആരാണ്? ലാൽ ബഹദൂർ ശാസ്ത്രി. ആരാടാ? ലാൽ ബഹദൂർ ശാസ്ത്രി ആയിരുന്നു. ഓക്കെ അല്ലേ? അപ്പോൾ യെസ്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധ സമയത്തെ ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധ സമയത്തെ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധ സമയത്തെ പ്രതിരോധ വകുപ്പ് മന്ത്രി ആരായിരുന്നു? Y B Chavan. ആരാണ്? Y B Chavan. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധ സമയത്തെ പ്രതിരോധ മന്ത്രി ആരായിരുന്നു? പ്രതിരോധ വകുപ്പ് മന്ത്രിയായിരുന്നു കെ വൈ ബി ചവാനാണ്. കിട്ടിയില്ലേടാ? മനസ്സിലായില്ലേ? നമുക്കൊന്നും കൂടി റിവിഷൻ ചെയ്യാം. ഓക്കെ അല്ലേ? ഇനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലും ഇന്ത്യ പാക് യുദ്ധം ഉണ്ടായിരുന്നല്ലേ? അങ്ങനെ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധ സമയത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? അത് ഇന്ദിരാഗാന്ധി. ആരാണ്? ഇന്ദിരാഗാന്ധി. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ ഒന്നും കൂടി ആ സ്പീഡിൽ പറഞ്ഞു പോകാം. ഓക്കെ, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാൻ ഏറെ സാധ്യതയുള്ളതാണ്. ഓക്കെ അല്ലേ? വരുന്ന ഏത് പരീക്ഷ എടുത്താലും L D C, L G S തുടങ്ങിയ ഏത് പരീക്ഷ എടുത്താലും ഇതൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, ഓൾറെഡി ചോദിച്ചു, ഇനിയും ചോദിക്കാം, റിപ്പീറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം ഏറ്റവും ഒടുവിൽ ഇന്ത്യയോട് ചേർക്കപ്പെട്ട യൂറോപ്യൻ കോളനി ഗോവയാണെന്ന് പഠിച്ചു. അതുപോലെ ഇന്ത്യയിലെ ഗോവ ഇന്ത്യയിലെ ഗോവ, ദാമൻ ദിയു എന്നീ പോർച്ചുഗീസ് പ്രദേശ അധീ അധീന പ്രദേശങ്ങളെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഡിസംബർ ഡിസംബർ പത്തൊമ്പതിന് ഇന്ത്യയുടെ ഭാഗമാക്കിയ സൈനിക നടപടിയാണ് ഓപ്പറേഷൻ വിജയ്. എങ്കിൽ ഗോവ വിമോചന സമയത്തെ പ്രതിരോധ മന്ത്രി ആരായിരുന്നു? പ്രതിരോധ മന്ത്രിയായിരുന്ന മലയാളിയാണ് വി കെ കൃഷ്ണമേനോൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കാൻ നടത്തിയ സൈനിക നടപടി ഓപ്പറേഷൻ പോളോയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യ പാക് യുദ്ധ സമയത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുമാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യ പാക് യുദ്ധ സമയത്തെ പ്രതിരോധ മന്ത്രി ആരാണ് കൂട്ടുകാരെ? അത് ബൽദേവ് സിംഗ് ആണ്. എങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധ സമയത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പ്രതിരോധ മന്ത്രി വി കെ കൃഷ്ണമേനോനുമാണ്. എങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധ സമയത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ ബഹദൂർ ശാസ്ത്രിയും പ്രതിരോധ വകുപ്പ് മന്ത്രി വൈ ബി ചവാനുമാണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധ സമയത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധ സമയത്തെ പ്രതിരോധ മന്ത്രി ആരാണ്?
പ്രതിരോധ മന്ത്രി ജഗജീവൻ റാമാണ്. ഓക്കെ, ജഗജീവൻ റാം. ഓക്കെ, ഇനി എന്താണ് operation blue star? Blue star അറിയോ? സിഖ് ഭീകരർക്കെതിരെ, ആർക്കെതിരെ? സിഖ് ഭീകരർക്കെതിരെ നടത്തിയ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് സൈനിക നീക്കമാണ് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ. ആർക്കെതിരെയാണ്? സിഖ് ഭീകരർക്കെതിരെ. ഏത് വർഷമാണ് കൂട്ടുകാരെ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ. ഇനി ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടത്തിയ സമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. എന്താണ്? ആ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടത്തിയ സമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ പറയണം അത് ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധി. ഓക്കെ അല്ലേ? യെസ്. ഇനി എന്താണ് സിയാച്ചിൻ മലകളുടെ നിയന്ത്രണം? എന്താണ് സിയാച്ചിൻ മല മലകളുടെ നിയന്ത്രണം പിടിച്ചെടുക്കാൻ ഇന്ത്യ നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ മേഘദൂത്. ഓപ്പറേഷൻ മേഘദൂത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറും ഓപ്പറേഷൻ മേഘദൂതും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. ഓക്കെ അല്ലേ? അപ്പം സിയാച്ചിൻ മലകളുടെ നിയന്ത്രണം പിടിച്ചെടുക്കാൻ ഇന്ത്യ നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ മേഘദൂത്. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. ഓക്കെ, ഇനി ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ സുവർണ ക്ഷേത്രത്തിൽ നിന്നും തീവ്രവാദികളെ പുറത്താക്കാൻ ഇന്ത്യൻ സൈന്യം നടത്തിയ സൈനിക നീക്കമാണ് operation black thunder. Operation black thunder. അപ്പോൾ എന്താണ് ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടർ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ സുവർണ ക്ഷേത്രത്തിൽ നിന്നും തീവ്രവാദികളെ പുറത്താക്കാൻ ഇന്ത്യൻ സൈന്യം നടത്തിയ സൈനിക നീക്കമാണ് operation black thunder. Operation black thunder. Okay അല്ലേ? മനസ്സിലായല്ലേ? യെസ്. അപ്പം എന്താണ് ഓപ്പറേഷൻ മേഘദൂത്? സിയാച്ചിൻ മലകളുടെ നിയന്ത്രണം പിടിച്ചെടുക്കാൻ ഇന്ത്യൻ സൈന്യ ഇന്ത്യൻ സൈനിക സൈനികം നടത്തിയ നീക്കമാണ് ഓപ്പറേഷൻ മേഘദൂത്. എന്താണ് ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടർ എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ സുവർണ ക്ഷേത്രത്തിൽ നിന്നും തീവ്രവാദികളെ പുറത്താക്കാൻ ഇന്ത്യൻ സൈന്യം നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടർ. ഓക്കെ അല്ലേ? ഇനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ യുദ്ധ സമയത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? അത് എ ബി വാജ്പേയി ആണ്. ആരാണ്? A B Vajpayee. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ യുദ്ധ സമയത്തെ പ്രധാനമന്ത്രിയാണ് കൂട്ടുകാരെ എ ബി വാജ്പേയി. എങ്കിൽ ആ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ യുദ്ധ സമയത്തെ പ്രതിരോധ വകുപ്പ് മന്ത്രി ആരായിരുന്നു? ജോർജ് ഫെർണാണ്ടസ്. ആരാണ്? ജോർജ് ഫെർണാണ്ടസ്. അപ്പം കാർഗിൽ യുദ്ധ സമയത്തെ പ്രധാനമന്ത്രി എ ബി വാജ്പേയിയും കാർഗിൽ യുദ്ധ സമയത്തെ പ്രതിരോധ വകുപ്പ് മന്ത്രി ജോർജ് ഫെർണാണ്ടസുമാണ്. ഓക്കെ അല്ലേ? ഇനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കാർഗിൽ പിടിച്ചെടുക്കാൻ ഇന്ത്യൻ സൈന്യം ഇന്ത്യൻ സൈന്യം നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ വിജയ്. അപ്പം കാർഗിൽ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ വിജയ്. എങ്കിൽ രണ്ടായിരത്തി ഒന്ന് ഡിസംബർ പതിമൂന്നിന് ഇന്ത്യൻ പാർലമെൻറ്റിൽ നടത്തിയ ഭീകരാക്രമണത്തെ ചെറുക്കാൻ ഇന്ത്യൻ സേന നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ പരാക്രം. അപ്പോൾ എന്താണ് ഓപ്പറേഷൻ പരാക്രം? രണ്ടായിരത്തി ഒന്ന് ഡിസംബർ പതിമൂന്നിന്, എപ്പോഴാണ്? രണ്ടായിരത്തി ഒന്ന് ഡിസംബർ പതിമൂന്നിന് ഇന്ത്യൻ പാർലമെന്റിൽ നടത്തിയ ഭീകരാക്രമണത്തെ ചെറുക്കാൻ ഇന്ത്യൻ സേന നടത്തിയ സൈനിക നീക്കമാണ് പരാക്രം. എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ, ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ച്. ഇമ്പോർട്ടൻ്റ്, കഴിഞ്ഞ പരീക്ഷയിൽ ചോദിച്ചു. ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ചാണ്. ഓക്കെ, ഇനി ആ പഞ്ചവത്സര പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കുന്നവരാണ് ആസൂത്രണ കമ്മീഷൻ അല്ലേ? ആസൂത്രണ കമ്മീഷൻ അല്ലെങ്കിൽ പ്ലാനിംഗ് കമ്മീഷനാണ് പഞ്ചവത്സര പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കുന്നത്. എങ്കിൽ ഈ ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ ആരാണ്? ജവഹർലാൽ നെഹ്റു. അപ്പം ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ചിനാണ് ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത്. ഈ എന്താണ് ഈ പഞ്ചവത്സര പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കിയിരിക്കുന്ന ആരാണ്? രൂപരേഖ തയ്യാറാക്കുന്ന ആരാണ്? ആസൂത്രണ കമ്മീഷനാണ്. എങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ചിന് നിലവിൽ വന്ന ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു ആണെങ്കിൽ ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ ആരായിരുന്നു? അത് ഗുൽസാരിലാൽ നന്ദയാണ്. ആരാണ് കൂട്ടുകാരെ? ഗുൽസാരിലാൽ നന്ദ. ഓക്കെ അല്ലേടാ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആസൂത്രണ കമ്മീഷന്റെ അവസാനത്തെ അധ്യക്ഷൻ ആരാണ്? അവസാനത്തെ അധ്യക്ഷൻ നരേന്ദ്രമോദി. അപ്പം ആദ്യത്തെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റുവും ആസൂത്രണ കമ്മീഷന്റെ അവസാനത്തെ അധ്യക്ഷൻ നരേന്ദ്രമോദിയുമാണെങ്കിൽ ആ ആസൂത്രണ കമ്മീഷന്റെ അവസാനത്തെ ഉപാധ്യക്ഷൻ മൊണ്ടേഗ് സിംഗ് അലുവാലിയ. മൊണ്ടേഗ് സിംഗ് അലുവാലിയ. ഓക്കെ അല്ലേ? അപ്പം ഇത് ഓർക്കണേ, ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു, ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദ. എങ്കിൽ ആസൂത്രണ കമ്മീഷന്റെ അവസാനത്തെ അധ്യക്ഷൻ നരേന്ദ്രമോദിയും ആസൂത്രണ കമ്മീഷന്റെ അവസാനത്തെ ഉപാധ്യക്ഷൻ മൊണ്ടേഗ് സിംഗ് അലുവാലിയ. ഓക്കെ അല്ലേ? മറന്നു പോവോ? യെസ്. അപ്പോൾ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ചിനാണ് ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത്. ഓക്കെ. ഇനിയും ഈ പഞ്ചവത്സര പദ്ധതികൾക്ക് അംഗീകാരം നൽകിയിരിക്കുന്നത് ദേശീയ വികസന സമിതി എൻ ഡി സി. എന്താണ് ആ പഞ്ചവത്സര പദ്ധതികൾക്ക് അംഗീകാരം നൽകുന്നത് ആരും ചോദിച്ചാൽ പറയണം അത് ദേശീയ വികസന സമിതിയാണ്. എങ്കിൽ നമ്മുടെ പഞ്ചവത്സര പദ്ധതി രൂപരേഖ എന്താണ്? രൂപരേഖ തയ്യാറാക്കുന്ന ആരാണ്? അത് ആസൂത്രണ കമ്മീഷൻ. അപ്പം അന്തിമ അനുമതി നൽകുന്നവരാണ്, അംഗീകാരം നൽകുന്നവരാണ്, അത് ദേശീയ വികസന സമിതിയാണ്. ഇനി ഈ നാഷണൽ എന്താണ് ഡെവലപ്മെൻറ്റ് കൗൺസിൽ അല്ലെങ്കിൽ ദേശീയ വികസന സമിതി രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഓഗസ്റ്റ് ആറിനാണ്. ഇതും പി എസ് ചോദിച്ചേ. എന്താണ് എൻ ഡി സി അല്ലെങ്കിൽ ദേശീയ വികസന സമിതി അല്ലെങ്കിൽ നാഷണൽ ഡെവലപ്മെൻറ്റ് കൗൺസിൽ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഓഗസ്റ്റ് ആറിനാണെങ്കിൽ ഈ എൻ ഡി സിയുടെ പ്രഥമ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് നവംബർ എട്ടിനും നവംബർ ഒമ്പതിനുമാണ്. ഓക്കെ അല്ലേ? അപ്പം എൻ ഡി സിയുടെ ദേശീയ വികസന സമിതിയുടെ പ്രഥമ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട് നവംബർ എട്ടിനും ഒമ്പതിനുമാണെങ്കിൽ ഈ എൻ ഡി സി സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട് ഓഗസ്റ്റ് ആറിനാണ്, ഓഗസ്റ്റ് ആറിന്. ഇനി ഈ എൻ ഡി സിക്ക് പകരമായി രൂപം കൊണ്ട സംവിധാനമാണ് നീതി ആയോഗ് ഗവേണിംഗ് കൗൺസിൽ അല്ലെങ്കിൽ നീതി ആയോഗ്. എന്താണ്? എൻ ഡി സിക്ക് പകരമായി രൂപം കൊണ്ട സംവിധാനമാണ് നീതി ആയോഗ്, നീതി ആയോഗ്. ഓക്കെ, എങ്കിൽ നാഷണൽ പ്ലാനിംഗ് കൗൺസിൽ രൂപീകരിച്ച വർഷം എന്നാണ് കൂട്ടുകാരെ? നാഷണൽ പ്ലാനിംഗ് കൗൺസിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്. എപ്പോഴാണ് national planning council national planning council രൂപീകരിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്. നാഷണൽ പ്ലാനിംഗ് കൗൺസിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ്. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ എന്താണ് പഞ്ചവത്സര പദ്ധതികൾ? എന്താണ് പഞ്ചവത്സര പദ്ധതികൾ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക മേഖലയ്ക്ക് മുൻഗണന നൽകി അഞ്ചു വർഷം കൊണ്ട് ലക്ഷ്യം നേടുന്നതിനായി ആസൂത്രണ കമ്മീഷൻ വിഭാവനം ചെയ്ത പദ്ധതികളിൽ പെടുന്നതാണ് പദ്ധതികൾ ഉൾപ്പെടുന്നതാണ് ഏത്? പഞ്ചവത്സര പദ്ധതികൾ. എന്താണ്? ഒരു പ്രത്യേക മേഖലയ്ക്ക് മുൻഗണന നൽകി അഞ്ച് വർഷം കൊണ്ട് ലക്ഷ്യം നേടുന്നതിനായി ആസൂത്രണ കമ്മീഷൻ വിഭാവനം ചെയ്ത പദ്ധതികൾ ഉൾപ്പെടുന്നതാണ് ഏത്? പഞ്ചവത്സര പദ്ധതികൾ. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾക്ക് തുടക്കം കുറിച്ച പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ പറയണം ജവഹർലാൽ നെഹ്റു. എന്താണ്? ഇന്ത്യയിലെ പഞ്ചവത്സര പദ്ധതികൾക്ക് തുടക്കം കുറിച്ച പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ പറയണം അത് ജവഹർലാൽ നെഹ്റു ആണെങ്കിൽ പഞ്ചവത്സര പദ്ധതി ലോകത്താദ്യമായി നടപ്പിലാക്കിയത് ആരാണ്? പഞ്ചവത്സര പദ്ധതി പഞ്ചവത്സര പദ്ധതി ലോകത്താദ്യമായി നടപ്പിലാക്കിയത് ആരാണ്? ജോസഫ് സ്റ്റാലിൻ. ആരാണ്? ജോസഫ് സ്റ്റാലിൻ ആണ്, ജോസഫ് സ്റ്റാലിൻ. എങ്കിലും പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയ ആദ്യത്തെ രാജ്യം ഏതാണ്? യു എസ് എസ് ആർ അല്ലെങ്കിൽ റഷ്യയാണ്. എന്താണ്? യു എസ് എസ് ആർ അല്ലെങ്കിൽ റഷ്യ. അപ്പം ആ എന്താണ് പഞ്ചവത്സര പദ്ധതികളിൽ നിന്ന് കൊണ്ടുവന്നതാരാണ്? ജോസഫ് സ്റ്റാലിൻ. നടപ്പിലാക്കി ആദ്യമായി നടപ്പിലാക്കിയത് ജോസഫ് സ്റ്റാലിൻ ആണെങ്കിൽ ഈ പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയ ആദ്യത്തെ രാജ്യം U S U S S R അല്ലെങ്കിൽ റഷ്യയാണ്. എങ്കിൽ ഇന്ത്യയിൽ ഈ പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് ഏപ്രിൽ ഒന്നിന്. ഇന്ത്യയിലെ പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് ഏപ്രിൽ ഒന്നിനാണെങ്കിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയിരിക്കുന്നത് കൃഷി, ജലസേചനം, വൈദ്യുതീകരണം എന്നാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, ഇതൊക്കെ ചോദിച്ചേ. ഒന്നാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയിരിക്കുന്ന മേഖലകളെ കൃഷി, ജലസേചനം, വൈദ്യുതീകരണമാണെങ്കിൽ കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? അത് ഒന്നാം പഞ്ചവത്സര പദ്ധതി. എന്താണ്? കാർഷിക പദ്ധതി. കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ് കൂട്ടുകാരെ? ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണെങ്കിൽ ഹറോൾഡ് ഡോമർ, ഹറോൾഡ് ഡോമർ എന്നറിയപ്പെടുന്ന ഹറോൾഡ് ഡോമർ മാതൃക എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? അത് ഒന്നാം പഞ്ചവത്സര പദ്ധതി. അപ്പം കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി, ഹരോൾഡ് ഡോമർ എന്ന ഹറോൾഡ് ഡോമർ മാതൃക എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി എന്നൊക്കെ ഏതാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണെങ്കിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയ വ്യക്തി കെ എൻ രാജ്. ഇമ്പോർട്ടൻ്റ്, ഇക്കഴിഞ്ഞ പരീക്ഷയിൽ ചോദിച്ചു. എന്നാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയത് കെ എൻ രാജാണെങ്കിൽ കുടുംബാസൂത്രണത്തിന് പ്രാധാന്യം നൽകിയ പഞ്ചവത്സര പദ്ധതിയും ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. എന്താണ് കുടുംബാസൂത്രണത്തിന് കുടുംബാസൂത്രണത്തിന് കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഒന്നാം പഞ്ചവത്സര പദ്ധതി. അതുപോലെ തന്നെ കുടുംബാസൂത്രണത്തിന് പ്രാധാന്യം നൽകിയ പഞ്ചവത്സര പദ്ധതി ഒന്നാം പഞ്ചവത്സര പദ്ധതി. എങ്കിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയ വ്യക്തിയാണ് കെ എൻ രാജ്. ആരാണ്? K N Raj. Okay അല്ലേടാ? ഇനി കേരളത്തിലെ തോട്ടപ്പള്ളി സ്പിൽവേ നിർമ്മിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണെന്ന് ചോദിച്ചാൽ പറയണം ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത്. എന്നാണ് കേരളത്തിലെ കേരളത്തിലെ തോട്ട തോട്ടപ്പള്ളി സ്പിൽവേ നിർമ്മിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഇതൊക്കെ ഓൾറെഡി പി എസ് സി ചോദിച്ച ചോദ്യമാണ്, ഇനി ആവർത്തിക്കാൻ ഏറെ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ അല്ലേ? ഇനി ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ആരംഭിച്ച വൻകിട ജലസേചന പദ്ധതികളാണ് ഭക്രാനംഗൽ, ഹിരാക്കുഡ്, ദാമോദർ വാലി. എന്താണ് ഭക്രാനംഗൽ, ഹിരാക്കുഡ്, ദാമോദർ വാലി എന്നീ ജലസേചന പദ്ധതികൾ നിലവിൽ വന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ് കൂട്ടുകാരെ? അത് ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണെങ്കിൽ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് വരെയാണ്. ഓക്കെ, അപ്പം കുടുംബാസൂത്രണ പ്രാധാന്യം നൽകിയ പഞ്ചവത്സര പദ്ധതി ഒന്നാം പഞ്ചവത്സര പദ്ധതി. കേരളത്തിലെ തോട്ട തോട്ടപ്പള്ളി സ്പിൽവേ സ്പിൽവേ നിർമ്മിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണെന്ന് ചോദിച്ചാൽ പറയണം അത് ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണെങ്കിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ആരംഭിച്ച വൻകിട ജലസേചന ജലസേചന പദ്ധതികളാണ് ഭക്രാനംഗൽ, ഹിരാക്കുഡ്, ദാമോദർ വാലി എന്നിവ. ഓക്കെ, എങ്കിൽ രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലയളവ് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരെയാണ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ കൊച്ചു വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഇതിൻ്റെ ബാക്കി നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ മറ്റൊരു വീഡിയോയിൽ കൃത്യമായിട്ട് ഇന്ന് ചർച്ച ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ, എൻ്റെ അവതരണം ഇഷ്ടമായോ, അല്ലെങ്കിൽ എൻ്റെ പോരായ്മകൾ എന്താണ്, എൻ്റെ കുറ്റങ്ങൾ എന്താണ്, എൻ്റെ കുറവുകൾ എന്തൊക്കെയാണ് എന്നൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താം. നിങ്ങൾ ഓരോ കമൻറ്റുമാണ് എൻ്റെ എൻ്റെ ഈ ക്ലാസ് മെച്ചപ്പെടുത്താനുള്ള എൻ്റെ എന്താണ് ഒരു പ്രേരണ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.